ശ്രീ കൃഷ്ണകുമാർ പാലക്കാട് ഏറെക്കാലം മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായിരുന്നു. അദ്ദേഹം മലമ്പുഴ മണ്ഡലത്തിൽ നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു, പാലക്കാട് മത്സരിച്ചിരുന്നു, ലോക്സഭ ഒക്കെ മത്സരിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. പാലക്കാട്ടെ ഒരു പരിചിതമായിട്ടുള്ള മുഖമാണ് എന്നുള്ളതെല്ലാം ശരിയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയണമെന്നില്ലല്ലോ. പാലക്കാട് മൂന്ന് പ്രധാനപ്പെട്ട പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്ത് ബി ജെ പിക്ക് ഒരു മേൽക്കൈയുണ്ട് എന്നതൊരു വസ്തുതയാണെങ്കിലും പാലക്കാട് പ്രധാനപ്പെട്ട ഇതിനോട് ചേർന്ന് കിടക്കുന്ന മൂന്ന് പഞ്ചായത്തുകൾ, ഒന്ന് പിരായിരി പഞ്ചായത്ത്, മാത്തൂർ പഞ്ചായത്ത്, കണ്ണാടി പഞ്ചായത്ത്. ഈ മൂന്ന് പഞ്ചായത്തുകളിലും ബി ജെ പിയുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. വളരെ പരിതാപകരമെന്ന് വെച്ചാൽ മിക്കവാറും ഓരോ ബൂത്തുകളിലും നൂറ് വോട്ടോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് വോട്ടോ ഒക്കെ നിലയിൽ മാത്രം ഇപ്പോഴും സമാഹരിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായി നിലനിൽക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയിൽ മാത്രമുള്ള വോട്ടുകളോ അല്ലെങ്കിൽ ഭൂരിപക്ഷമോ വെച്ച് ഒരിക്കലും ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ ജയിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യം രൂപപ്പെടുകയാണെങ്കിൽ Congress ഇന് നിലവിൽ കിട്ടിയിരുന്ന വോട്ടിൽ നിന്ന് Congress ഇൻ്റെ ഒരു വലിയ വോട്ട്, ഏതാണ്ടൊരു പത്ത് പതിനായിരം വോട്ടെങ്കിലും ചോർന്ന് ബി ജെ പിയിലേക്ക് പോയാൽ മാത്രമാണ് അത്തരത്തിലൊരു സാഹചര്യം പാലക്കാട് സൃഷ്ടിക്കപ്പെടുക. Congress ഇൽ നിന്ന് വോട്ട് അത്തരത്തിൽ ചോരുമോ എന്നുള്ളതാണ് പാലക്കാട്ടെ അല്ലെങ്കിൽ ഈ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഒരു പോളിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ അങ്ങനെ Congress ഇൽ നിന്ന് നഷ്ടപ്പെട്ടേക്കാം എന്ന നിലയിലുള്ള ചില സൂചനകളും നമ്മൾ കാണേണ്ടതുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് പിരായിരി പഞ്ചായത്തിൽ വലിയ നിലയിലുള്ള പോളിംഗ് കുറയുന്നത്. മാത്രമല്ല, ഞാനിന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ കണ്ണാടി പഞ്ചായത്തിനകത്ത് ഏതാണ്ട് പൂർണ്ണ സമയം ഈ ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ കണ്ണാടി പഞ്ചായത്തിലുണ്ടായിരുന്നതാണ്. കണ്ണാടി പഞ്ചായത്തിലുള്ള ഇരുപത്തിയൊന്ന് ബൂത്തുകളിലും Congress സാധാരണ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അല്ലെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് നടന്ന നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു പ്രകടനം പോലും Congress ഇൻ്റെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെല്ലാം Congress ഇൻ്റെ വോട്ടിൽ വലിയ ഇടിവുണ്ടാകും എന്ന നിലയിലാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ Congress ഇൻ്റെ അത്തരത്തിൽ ചോരുന്ന വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിലവിൽ അത്തരത്തിൽ കുറയുന്ന എല്ലാ വോട്ടുകളും ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഈ ശ്രീധരന് കിട്ടിയ വോട്ട് ഒരിക്കലും ബി ജെ പിയുടെ നിലവിലുള്ള ശ്രീ ഇ ശ്രീധരന് കിട്ടിയ വോട്ട് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ശ്രീ ഷാഫി പറമ്പിലിന് കിട്ടിയ വോട്ടൊരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാൻ പോകുന്നില്ല. സ്വാഭാവികമായും ഇത്തരം വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തേക്ക് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രീയ സാഹചര്യവും അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ കാണുന്നു. ഇതിൽ നമ്മൾ അപകടകരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണേണ്ടത്, ഒന്ന്, ഈ തിരഞ്ഞെടുപ്പിൽ വർഗീയ
അല്ല ശ്രീ നിതിൻ, ഈ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സംസ്ഥാനമാകെ ഇടതു മുന്നണി തരംഗം ആഞ്ഞടിച്ചു. തൊണ്ണൂറ്റി രണ്ട് സീറ്റ് ഒരു തവണ, തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് രണ്ടാമത്തെ തവണ. അങ്ങനെ ഇടതു മുന്നണി തരംഗം ആഞ്ഞടിച്ച ആ രണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളിലും പാലക്കാട് നിങ്ങൾ ജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല മൂന്നാം സ്ഥാനത്തായി പോയി എന്ന് മാത്രമല്ല, ഈ പാലക്കാട് മുനിസിപ്പൽ ഏരിയയിൽ ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കണക്കെടുത്താൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് ബി ജെ പിക്കും ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ട് യു ഡി എഫിനുള്ളപ്പോൾ പതിനാറായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് വോട്ട് മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പാലക്കാട് മുനിസിപ്പാലിറ്റി നിങ്ങൾ വളരെ പിറകിലാണ്.
അല്ല അത്
അപ്പോൾ ഇനിയിപ്പോ ഈ പറഞ്ഞ കണ്ണാടിയിലും പിരായിരിയിലും ഒക്കെ കുറച്ച് വോട്ട് അധികം കിട്ടിയെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളെങ്ങനെ ജയിക്കാനാണ്?
ഇല്ല, പാലക്കാട് നഗരത്തിൽ ഞാൻ പറഞ്ഞു, പാലക്കാട് നഗരത്തിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീ ഇ ശ്രീധരൻ വരുമ്പോൾ ഒറ്റയടിക്കൊരു വലിയ നിലയിലുള്ള വോട്ട് വർധനവ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ പറ്റി. അത് വ്യക്തിപരമായി ശ്രീ ഇ ശ്രീധരൻ എന്ന അദ്ദേഹത്തിൻ്റെ മികവിന് കൂടി പാലക്കാട് നഗരത്തിലെ ജനങ്ങൾ നൽകിയിട്ടുള്ള വോട്ടാണ്. സ്വാഭാവികമായും അത്തരം വോട്ട് ഒരിക്കലും ശ്രീ കൃഷ്ണകുമാറിലേക്ക് പോകില്ല. ഇപ്പം കഴിഞ്ഞ ലോ അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് അങ്ങനെ ഒരു വോട്ട് അവിടെ നിലനിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ കഴിഞ്ഞ ലോക്സഭയിൽ ശ്രീ കൃഷ്ണകുമാർ മത്സരിക്കുമ്പോൾ ആ വോട്ട് അദ്ദേഹത്തിന് ലഭിക്കണ്ടേ? ആ വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചില്ലല്ലോ. ഈ ശ്രീധരന് കിട്ടിയതിനേക്കാൾ എത്രയോ വോട്ട് കുറഞ്ഞിട്ടാണ് ശ്രീ കൃഷ്ണകുമാരൻ ലോക്സഭയിൽ അദ്ദേഹം തന്നെയാണല്ലോ മത്സരിച്ചത്. ആ സമയത്ത് കിട്ടിയില്ല. അപ്പോൾ ഈ പാലക്കാട് നഗരത്തിലൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലൊക്കെയുള്ള ഒരുപാട് പരിഗണനകൾ ഞാൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ ഒട്ടേറെ സ്ഥാനാർത്ഥിയുടെ മികവ്, അതുപോലെ തന്നെ വികസന പ്രശ്നങ്ങൾ, ഇതെല്ലാം ചർച്ചയായി ജനങ്ങളുടെ മുമ്പിലേക്ക് വരും. അതെല്ലാം ഒരു വോട്ടായി മാറും എന്ന് തന്നെയാണ് കരുതുന്നത്. പാലക്കാട് നഗരത്തിൽ ഇടതുപക്ഷത്തിന് സ്വാഭാവികമായും ഒരു സംഘടനാപരമായ ദൗർബല്യങ്ങളും വോട്ട് കുറവുമുണ്ട്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഞങ്ങളുടെ ചിട്ടയായ സംഘടനാ പ്രവർത്തനത്തിൻ്റെയും മറ്റുമൊക്കെ ഭാഗമായി മറികടക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ പറഞ്ഞ പാലക്കാട് നഗരത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത്, അല്ലെങ്കിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത് ബി ജെ പി വലിയ രൂപത്തിൽ മുന്നിലേക്ക് പോയി. Congress ഇനെ വിജയിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞത് പ്രായിരിയിൽ കിട്ടിയിട്ടുള്ള വോട്ടും അതുപോലെ തന്നെ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ബി ജെ പി ജയിച്ചേക്കുമോ എന്ന ആശങ്കയിൽ വോട്ട് ചെയ്ത ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ കൂടി വോട്ട് കൂടി സമാഹരിക്കാനായപ്പോഴാണ് Congress ഇന് ജയിക്കാൻ വേണ്ടി. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ Congress അത് പരിഗണിച്ചേ ഇല്ലല്ലോ. Congress ആ രാഷ്ട്രീയ സാഹചര്യത്തെ ശരിയായി വിലയിരുത്തി മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരിക്കലും പാലക്കാട്ട് എം എൽ എ ആയിരുന്ന ആളെ വടകര പോലെ അവരുടെ ഒരു സിറ്റിംഗ് സീറ്റിൽ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി അവർ കൊണ്ടുപോകുമായിരുന്നില്ല. അപ്പോൾ നേരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ കരുതിയിരുന്നത് പോലെ ബി ജെ പിക്ക് ഒരു എം എൽ എ ഉണ്ടാക്കി കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ചില ശ്രമം Congress ഇൻ്റെ തന്നെ ചില ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന നിലപാടിൽ തന്നെയാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വോട്ടുകളെല്ലാം മിഷനിലായി കഴിഞ്ഞു.
ശരി
രണ്ട് ദിവസങ്ങൾ കൂടി ഇനി കാത്തിരിക്കേണ്ടതുള്ളൂ. അതുവരെ കാത്തിരിക്കുന്നതായിരിക്കും നമ്മൾ അവകാശവാദങ്ങളിങ്ങനെ നീട്ടി പറഞ്ഞു പോകുന്നതിനേക്കാൾ നല്ലത് എന്നാണ് തോന്നുന്നത്.
ശരി ആ ഓക്കെ, ആ കാര്യത്തിൽ കാത്തിരിക്കുന്നത് തന്നെ ആയിരിക്കും ഉചിതം എന്ന് എനിക്കും തോന്നുന്നു.